Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Doctor Manmohan സിംഗിന്റെ നിര്യാണത്തിൽ ചേലക്കരയിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കരുത്തുറ്റതാക്കിയ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി, കോടിക്കണക്കിന് ഭാരതീയരുടെ പട്ടിണി മാറ്റിയ വിവരാവകാശ നിയമം നടപ്പിലാക്കി, സർക്കാർ സംവിധാനങ്ങളെ സുതാര്യമാക്കിയ ഭാരതം കണ്ട മഹാപ്രതിഭാശാലിയായ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ടുള്ള അനുസ്മരണ യോഗം chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഈ രാജ്യത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു നഷ്ടമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ രാജ്യവും അതുപോലെ തന്നെ ലോകം മുഴുവൻ സാമ്പത്തികമായി പിന്നോക്കം പോവുകയും അത് ഉയർത്തി സാമ്പത്തിക രംഗം ഉയർത്തിക്കൊണ്ടുവരാൻ എന്ത് ചെയ്യണം എന്ന് ലോകരാഷ്ട്രങ്ങൾ മൊത്തം തലപുകഞ്ഞ് ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി, പിന്നീട് പ്രധാനമന്ത്രിയുമായ ഡോക്ടർ മൻമോഹൻ സിംഗ്, അദ്ദേഹം ഈ രാജ്യത്ത് വിവിധ കീ ആയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം നല്ല പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. അത് ഒരുപാട് ഒരുപാട് മേഖലകളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് PV Narasimha Rao പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത്.
Block Congress committee president P M Manish, CPM local secretary M V Manoj, DCC general സെക്രട്ടറിമാരായ T M Krishnan, T A Radhakrishnan, Chelakkara ഗ്രാമപഞ്ചായത്ത് standing committee chairman Ellissery Viswanathan, CPI മണ്ഡലം സെക്രട്ടറി വി കെ പ്രവീൺ, മുസ്ലിം ലീഗ് നേതാവ് റഷീദ് മാസ്റ്റർ, കേരള കോൺഗ്രസ് നേതാവ് John Adupara, block Congress vice president Santhosh Cherian, P A Achankunju, A Asanar, Pradeep Nambiath, K Raghunath, K K Sathyan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശാസ്ത്രം പഠിക്കണമെന്നതിൻ്റെ ഭാഗമായിട്ട് ആ മേഖലയിലേക്ക് കടക്കുകയും അതിൽ ഉന്നത പഠനം നടത്തിയതിനു ശേഷം വിദേശ സർവകലാശാലകളിൽ ഡോക്ടർ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയെല്ലാം വലിയ റാങ്കോടുകൂടി വിജയിച്ച് അവിടെ ദീർഘകാലം ജോലി ചെയ്തതിന് ശേഷം എനിക്ക് എൻ്റെ നാടിന് വേണ്ടി സേവനം ചെയ്യണമെന്ന് പറഞ്ഞ് പഞ്ചാബിലെ സാധാരണ ഒരു സർവകലാശാലയിൽ വന്ന് പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്ന സമയത്താണ് ബഹുമാനിയായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അവരുടെ ഈ മൻമോഹൻ സിംഗിന്റെ കഴിവ് തിരിച്ചറിഞ്ഞു.
അവരെ രാജ്യത്തിൻ്റെ സേവനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ഭാഗമായിട്ടാണ് അവർ ധനകാര്യ സെക്രട്ടറിയും മറ്റുമായി വിവിധ തലങ്ങളിലേക്ക് കടന്നു വരുന്നത്.
ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഇന്ന് നേരത്തെ അനീഷ് ചേട്ടനെല്ലാം പറഞ്ഞ പോലെ വളരെ കൃത്യമായി ഇന്ന് പത്രങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടത്. ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് കൃത്യമായി പഠിക്കേണ്ട പാഠമാണ്, പുസ്തകമാണ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ജീവിതം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നിരന്തരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയല്ല, ഒരു ഉദ്യോഗത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് വന്ന് ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി അതിനാവശ്യമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് തൻ്റെ ചുറ്റുമുള്ള ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രധാനമന്ത്രി കൂടിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചില സാമ്പത്തിക കാര്യത്തിൽ രാഷ്ട്രീയപരമായ ചില എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി.
പരക്കെ ആദരിക്കപ്പെട്ട അദ്ദേഹം ഒട്ടനവധി വിഭാവനങ്ങൾ നമ്മുടെ രാജ്യത്തിനായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, തൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് നേരെയാണെങ്കിലും തനിക്ക് നേരെയാണെങ്കിലും ഏത് എതിർപ്പുകളോടെല്ലാം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനാധിപത്യ മര്യാദ കൈവിടാതെ രാഷ്ട്രീയമായ ഔന്നത്യം.
CCV news, Chelakkara.